അതിനൊന്ന് പൊന്തിച്ചാ, അതിനെ പൊന്തിച്ചാ.
അനുവിനടുത്തോടി.
നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആ കുളത്തേക്ക് ബൈക്കാൻ കൊഞ്ഞാടിയാലേ മൂക്ക് കൂടെ വെള്ളം കയറും.
അനു, അന്നോട് തവളാച്ചിന്റെ അടുത്താ.
അവൻ്റെ മാതിരി നിൽക്കും. അഞ്ഞോട്ടോ മീൻ, അഞ്ഞോട് മീൻ, അഞ്ഞോട് മീൻ.
അനു, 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 അങ്ങോട്ട് തവളാച്ചി.
സമ്മതിച്ചേക്കണ ഏതായാലും അതിനെ. ഇതും അങ്ങനെ തന്നെയാക്കാരടാ. കണ്ടോ, നോക്ക, ഇബല് നിക്കണീനനുസരിച്ച് ഐസും കേറിക്കണ.
എടി അതിന് അടക്കട്ടടാ, ഇളക്കല്ലേ. അതിന്റെ കൈ എന്തോ അതാ അവിടെ ചാടി.
തവളന്റെ
ആ അതാ
അയ്യോ ഏ താണ്. നമുക്ക് ഇനി ഫ്രോഗുമ്പോ കുടുങ്ങി.
പൊട്ടം എത്താ ചിങ്ങനെ.
ഈ ചെക്കന് അന്തം പറയണടത്താ നനഞ്ഞിക്കണാകെ.
തവളക്ക് ഇതേക്കണേ ഇതിനെ. ഇവരൊക്കെ ചാടി, ഇവിടെ കേറിയിട്ടുള്ളൂ.
എന്നിട്ടെത്ത പോലെ ഉണങ്ങിയോ?
ഞങ്ങൾ ചാടിയില്ല, വേറെ ചാടിയല്ല.
എന്നിട്ട് ഇവനെങ്ങനെ ഉണങ്ങിയത്? കാറ്റിട്ട് എങ്ങനെ ഉണങ്ങി?
ചെറവേ
ഈ ചളി ജയിൽ ചാടിയിട്ട് ആ ചളിയല്ലേ, ആ ചളിയല്ലേ ജാന്റെ തൊള്ളേക്കൊക്കെ ആക്കി.
ചേറ്.
നല്ല ആക്കിക്കോളി, അസുഖം ഉണ്ടാകും.
അച്ചുണ്ടോ?
അതിന് അസുഖം ഉണ്ടാവും.
അച്ചുഖ ഉണ്ടാകും.
നല്ല വെള്ളത്തിൽ ചാടണ മാതിരിയല്ലേ ചളി വെള്ളത്തിൽ ചാടാൻ പാടില്ല.
ചെറുമ ഇതായി ചാടിപ്പിച്ചേ.
അത് ചൂണ്ടയാടാ. തിരക്കടില്ല,
വർത്താനം.
എല്ലാരും കയറ്റി ഇട്ടേക്കോ. ഈ തെറിച്ചിട്ടും തോന്നുന്നു. കഴിഞ്ഞ എന്റെ കുളി ഏ അല്ലേ?
നിങ്ങള് വന്നിട്ട് അല്ലെങ്കിൽ ഇപ്പോഴും ആയി തന്നെ കാരണം.
ഒന്നും കൂടി ചാടിക്കളന്നാലേ.
ഇങ്ങനെ പോയാ എൻ്റെ അമ്മ ചീത്തറിയില്ലേ?
ഒരടിയല്ലേ?
മനസ്സിലല്ലേ?
തവ
കുറച്ചേരം അവിടെ എവിടെയെങ്കിലും
ആ തവള നിലവിളിച്ചിട്ടാണ്.
ആ തവളന്റെ കൈ അതടാ ഇങ്ങനെ ഇതാകുമ്പോ പോരുന്നേ. ആണോ ആ തവളന്റെ കൈ?
അതിന്റെ കയ്യാണ്
അതിന്റെ കയ്യല്ലേ?
ഏ ആണടാ, അതിന്റെ അവിടെ ചാടി അല്ലേ?
അല്ല, അല്ല, അതുണ്ടാക്കിയ ഫ്രോഗാണ്, ഫ്രോഗാണ്.
പിന്നെന്താ? ഏ
ഉണ്ടാക്കിയതോ?
അതെ, വെള്ളത്തിൽ കിടും. എന്നിട്ട് അതിങ്ങനെ വലിച്ചുമ്പല്ലേ വലിയ മീനുകളൊക്കെ അല്ലേ, അത് കണ്ടിട്ടില്ലേ തിന്നാൻ വരും. അപ്പൊ എന്താണ് തൊള്ളിക്ക് നോക്കുമ്പോ അതിന്റെ ഒപ്പം അതിന്റെ ഉള്ളിലില്ലേ കൊക്ക ഉണ്ടാവും. അപ്പൊ ഞാൻ കടിച്ചുമ്പോ അതിന്റെ തൊള്ളിയിൽ
അപ്പൊ ഇത് ഒറിജിനൽ അല്ല, ഇത് ഒറിജിനൽ അല്ലേ?
അത് ഒറിജിനൽ ഞാൻ പാട്ടില്ല.
ഏ അത് ഒറിജിനൽ അല്ലാത്ത. അവിടെ കാട്ടിയതല്ല. ഒറ്റ മിനിറ്റ്.
അടുത്ത ചെരുപ്പ് ഒന്നോടെ
വീഡിയോ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുക്കണ്ടില്ലേ?
ഒന്നതവിടെ.
ഞാൻ ചെരുപ്പ് കണ്ട തന്നെയാണ്.
ഇന്റെ ചെരുപ്പ് കൊടുത്ത് വളർത്തിട്ട്.
നിങ്ങൾ പുതിയ ചാടാനായിട്ട് വന്നതാ?
ഞങ്ങളും ചാടൂല. ചാടിയിട്ടില്ല.
കുളി കഴിഞ്ഞ് എല്ലാവരും പോകാണ്ട് ഗൈസ്. അത് അവനതിലും കയറി.
തന്നെ ഇങ്ങോട്ട് പോന്ന ആ വെള്ളത്തിൽ ചാടാൻ.
ഈ കലങ്ങിയ വെള്ളത്തിൽ കുട്ടികൾ ചാടേനി കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ കണ്ടതാണ് കേട്ടോ ഗൈസ്.
നല്ല ഉണ്ട്, നല്ല ഉണ്ട് കുളം.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.